തൃശൂരിലും വോട്ടർ പട്ടിക പരിശോധനയ്ക്കൊരുങ്ങി കോൺഗ്രസ്. സുരേഷ് ഗോപിയുടെ വിജയത്തിനായി വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേടെന്ന് ജില്ലാ നേതൃത്വം ആരോപിച്ചു. മറ്റു മണ്ഡലങ്ങളിലെ വോട്ടർമാരെ തൃശൂരിൽ ചേർത്തെന്ന് വി എസ് സുനിൽകുമാറും പറഞ്ഞു.
വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ എണ്ണമിട്ടു പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ തൃശൂരിലും സമാന ആരോപണം ഉന്നയിക്കുകയാണ് കോൺഗ്രസ്.
തൃശ്ശൂരിലുൾപ്പെടെ ആ കാര്യങ്ങളിൽ ഒരുപാട് കലർപ്പുണ്ടായിട്ടുണ്ട്. അനർഹരെ ചേർത്തിട്ടുണ്ട്, ദൂരസ്ഥലങ്ങളിലെ ആളുകളെ ചേർത്തിട്ടുണ്ട്. അന്ന് തന്നെ കോൺഗ്രസും യു ഡി എഫും ആ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു.
Suresh Gopi താമസിച്ചിരുന്ന നെട്ടിശ്ശേരിയിലെ വീടിന്റെ വിലാസത്തിൽ ചേർത്ത ഒരാളും ഇപ്പോൾ അവിടെ താമസമില്ല. ഒരു ബൂത്തിൽ ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ വോട്ടുകൾ അധികമായി ചേർത്തെന്നാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന്റെ ആരോപണം. സുരേഷ് ഗോപിക്കായി ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് അൻപതിനായിരത്തിലധികം വ്യാജ വോട്ടുകൾ ചേർക്കപ്പെട്ടെന്ന് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ.
ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ഏതാണ്ട് അൻപത്താറായിരത്തിൽ പരം വോട്ടുകളാണ് അവിടെ ചേർത്തിരുന്നത്. അന്ന് തന്നെ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കലക്ടർക്ക്.
ആലത്തൂർ, തൃപ്പൂണിത്തുറ മണ്ഡലങ്ങളിലെ വോട്ടർമാരെ തൃശൂരിൽ ചേർത്തെന്നാണ് സി പി ഐയുടെ ആരോപണം. മുൻ കളക്ടർ കൃഷ്ണതേജയ്ക്ക് പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ലെന്ന് V S Sunilkumar.
Booth number മുപ്പത്തിയേഴിലെ കാർത്യായനി അമ്പലത്തിന്റെ പൂങ്കുന്നത്തുള്ള ഇൻലാൻഡ് ഫ്ലാറ്റ് ഉദയ, അവിടെ മാത്രം ചേർക്കപ്പെട്ടിട്ടുള്ള പുതിയ വോട്ടർമാരുടെ ലിസ്റ്റാണ് ഞാൻ ഈ കാണിക്കുന്നത്.
Reporter Thrissur.